ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2.75 മണിക്കൂറും സ്തംഭിച്ച് തിയേറ്ററിൽ ഇരുന്നു പോയി. Hari Hara Veeramallu ഭാഗം 1 250 കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തിയിരിക്കുന്നത്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് krish jagariamudi യും അതുപോലെ തന്നെ ജ്യോതി കൃഷ്ണയുമാണ്. ഇവരുടെ തന്നെയാണ് കഥയും തിരക്കഥയും സംഭാഷണമൊക്കെ നിർവഹിച്ചിരിക്കുന്നത്. സിനിമയിൽ നായകനായിട്ടെത്തുന്നത് ആന്ധ്രാപ്രദേശിന്റെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള പവൻ കല്യാണാണ്. പവൻ കല്യാണിന്റെ ഇതിനു മുമ്പുള്ള സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പുള്ളി കഥാകൃത്തും സംവിധായകനും കൊറിയോഗ്രാഫൊക്കെയാണ്, സിനിമ സ്റ്റണ്ട് കൊറിയോഗ്രാഫൊക്കെയാണ്. അപ്പൊ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിലെ ഒരു കഥയാണ് ഇതിനകത്ത് പറയുന്നത്. ഈ സിനിമ 250 കോടി ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ സിനിമ കാണുമ്പോഴത്തേക്ക് ഒരു 250 കോടി മുടക്കിയതായിട്ടുള്ള നമുക്ക് എന്തായാലും അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഗ്രാഫിക്സ് അതുപോലെ തന്നെ വർക്കൊക്കെ പല സ്ഥലത്തും നമുക്കത് തോന്നുന്ന തരത്തിലാണ് ചില സംഭവങ്ങളൊക്കെ. പക്ഷേ ചില രംഗങ്ങളൊക്കെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ക്യാമറ വർക്കൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ തന്നെ BGM background സ്കോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സിനിമയിൽ മെയിൻ വില്ലനായിട്ട് എത്തുന്നത് നമ്മുടെ bobby deol. Bobby deol ഇതിനകത്ത് മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഔറംഗസീബിന്റെ വേഷത്തിലെത്തുന്നത്. നെഗറ്റീവ് ഷെയ്ഡിലാണ് പുള്ളി എത്തുന്നത്. ഔറംഗസീബിനെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഈ സിനിമയ്ക്ക് അത് ചിത്രീകരിക്കുന്നത്. കാരണം അങ്ങനെ ചിത്രീകരിച്ചാൽ മാത്രമേ ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലൊക്കെ ഈ സിനിമ ഓടത്തുള്ളൂ. അപ്പം ഇതിനകത്ത് നമ്മുടെ ഇന്ത്യയിൽ മുഗൾ ചക്രവർത്തിമാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഒരുപാട് സ്വത്തുക്കൾ ഇവർ കവർന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം രത്നങ്ങളും വൈരങ്ങളും ഒക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഷാജഹാൻ ചക്രവർത്തിയുടെ ആ ഒരു കാലഘട്ടത്തിൽ മുംതാസിന് വേണ്ടി താജ്മഹൽ പണിഞ്ഞിട്ട് അവിടെ ഒരു കോഹിന്നൂർ രത്നം പതിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഹിന്നൂർ രത്നം വീണ്ടെടുക്കാനും സാങ്കല്പിക ഇതിഹാസ കുറ്റവാളിയായിട്ടുള്ള വീര എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ pawan kalyan ഇതിനകത്ത് എത്തുന്നത്. പവൻ കല്യാണിന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ നായികയായിട്ട് nidhhi agerwal. അങ്ങനെ ഒരുപാട് താരനിരകൾ എത്തുന്നുണ്ട്. പിന്നെ ഇതിന്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ജ്ഞാനശേഖർ VS Manoj Paramahamsa. അതുപോലെ തന്നെ സംഗീതം നൽകിയിരിക്കുന്നത് MM Keeravani. ഈ ടെക്നിക്കൽ വശങ്ങളൊക്കെ ഇതിന്റെ ഓക്കെയാണ്. അതുപോലെ തന്നെ ചില യുദ്ധരംഗങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, അതുമൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ചരിത്രത്തെ കുറച്ച് വളച്ചൊടിച്ചിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം. കാരണം നമ്മൾ പഠിച്ചിട്ടുള്ളൊരു ചരിത്രമല്ല ഈ ഔറംഗസീബിന്റെ ഇതിനകത്ത് കാണിക്കുന്നത്. അതിനകത്ത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റിയെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ക്രൂരനായിട്ടാണ് ഇതിനകത്ത് ഔറംഗസീബിനെ ഇതിനകത്ത് ചിത്രീകരിക്കുന്നത്. പിന്നെ സിനിമയെ നമ്മൾ സിനിമയായിട്ട് കാണുന്നു. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ pawan kalyan ചെയ്തിട്ടിരിക്കുന്ന ഈ വീര എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ, അത് പുള്ളിയുടെ ചില സ്ക്രീൻ പ്രസൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ഒരു ഭയങ്കര സ്വാഗായിട്ടൊക്കെ തോന്നി. ഞാൻ പുള്ളിയുടെ ഇതിനു മുമ്പുള്ള സിനിമകളൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട്. പക്ഷേ ഈ സിനിമയിൽ 250 കോടി ബഡ്ജറ്റിൽ എടുത്തിരിക്കുന്ന ഈ ഒരു സിനിമ ഒരുപാട് നടന്മാർ ഇതിനകത്ത് വരും. ഇതിന്റെ നമ്മളിപ്പോൾ കാണുന്നത് ഭാഗം 1 ആണ്, ഇനി ഭാഗം 2ലേക്ക് വരാനുണ്ട്. എന്തായാലും ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം നമുക്ക് കുറച്ച് രസകരമായ രീതിയിലൊക്കെ കൊന്നു. പിന്നെ കുറച്ച് ക്ലീശ പരിപാടികളൊക്കെ അതിനകത്ത് കുറെ കോമഡിയൊക്കെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ ആ ഒരു എക്സ്പ്രഷനും പുള്ളിയുടെ ആ ഒരു ആക്ടിങ്ങും പുള്ളിയുടെ ഫൈറ്റും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫസ്റ്റ് ഹാഫ് വരെ എൻജോയ് ചെയ്ത് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സിനിമയുടെ ഒരു ഗതി മാറുകയാണ്. അതായത് ദില്ലിയിലേക്ക് ഈ കോഹിന്നൂർ രത്നം എടുക്കാൻ വേണ്ടി മുഗൾ ചക്രവർത്തി വീര എന്ന് പറയുന്ന ഈ പവൻ കല്യാണെ ഏൽപ്പിക്കുകയാണ്. അപ്പം ഇത് വീണ്ടെടുക്കാൻ വേണ്ടി പുള്ളിയുടെ കൂടെ നാലഞ്ച് പേര്, അവിടെ സുനിലൊക്കെ ഉണ്ട് ഇതിനകത്ത്, അതുപോലെ തന്നെ നാസർ സിനിമയ്ക്കകത്തുണ്ട്. ഇവരെല്ലാവരുമായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നീട് ഒരു ഭയങ്കര ഒരു അര മുക്കാൽ മണിക്കൂർ പിന്നെ അങ്ങോട്ട് ഇതാണ് യുദ്ധവും ഫൈറ്റും ഇതൊക്കെ ഒറ്റയാൻ പോരാട്ടം എന്നൊക്കെ പറയുന്ന കണക്ക് എടുത്തിട്ട് അങ്ങ് അർമാദിക്കുകയാണ് പുള്ളി. ഒരു രക്ഷയില്ലാത്ത ഫൈറ്റ് രംഗങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുക. കാരണം പുള്ളി ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫറും കൂടെ ആയതുകൊണ്ട് അതിന് കുറച്ചുകൂടെ മുൻതൂക്കം കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു സിനിമ മൂഡിൽ കാണാൻ പറ്റിയിട്ടുള്ള ആണ്. ഒരു തെലുങ്ക് സിനിമ നമ്മൾ ഡബ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എങ്ങനെ നമുക്ക് അത് കാണാൻ പറ്റും, അതുപോലെ ഇരുന്ന് നമുക്ക് ഈ സിനിമ കാണാം. അത്യാവശ്യം ഡബ്ബിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, മോശമല്ലാത്ത രീതിയിൽ തന്നെ ഡബ്ബിങ് ചെയ്തിട്ടുണ്ട്. പാട്ടുകൾ അത് നമുക്ക് വലിയ ഒരു ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവസാനത്തെ ഒരു അരമണിക്കൂർ ഈ ആ മോനെ വേറെ ലെവലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിങ്ങനെ നമ്മൾ കണ്ടിരുന്ന് ചിലപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ ചിരിച്ചും പോകും. കാരണം കൊടുങ്കാറ്റി കടന്നിട്ടാണ് നമ്മുടെ വീരയും അതുപോലെ തന്നെ ഔറംഗസീബായിട്ടുള്ള നമ്മുടെ ഈ ബോബി ഡിയോളുടെയും ഒരു രംഗമുണ്ട്. ആ രംഗത്തിൽ കൊണ്ടുവന്ന് സിനിമ ഇങ്ങനെ അങ്ങോട്ട് നിർത്തുകയാണ്. ഇനി സെക്കൻഡ് പാർട്ട് കാണണം. 2.75 മണിക്കൂർ കിളി പോയി എന്ന് വേണം പറയാൻ. ഒരു രക്ഷയില്ലാത്ത ഒരു സിനിമ. എന്തായാലും എൻ്റെ ഒരു സിനിമ എക്സ്പീരിയൻസ് ഇതാണ്. ഞാൻ ഇദ്ദേഹത്തിന്റെ പടം വേറെ ഒന്നും കണ്ടിട്ടില്ല. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് കാണാൻ കാത്തിരിക്കുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ആദ്യം ഈ ഫസ്റ്റ് ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് വിലയിരുത്തുക, എന്നിട്ട് സെക്കൻഡ് കാണണോ വേണ്ടെന്നുള്ളതിനാലേക്ക്. എന്തായാലും ഒരു 2.75 മണിക്കൂർ സമയം പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ ശരിക്കും പറയാം തിയേറ്ററിൽ. കാരണം അതിങ്ങനെ ഇരുന്ന് തിയേറ്ററിൽ ഇരുന്ന് സിനിമ കണ്ടു. pawan kalyan എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശിന്റെ ഉപമുഖ്യമന്ത്രിയും കൂടെ ആയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. അപ്പൊ നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. Hari Hara Veeramallu പാർട്ട് 1 നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.